നമസ്കാരം, Mahatma News സ്വാഗതം. ഇടതുമുന്നണിയെ കുടുക്കി പ്രകടന പത്രിക. ആൾക്കാർക്ക് വാരിക്കോരി കൊടുക്കുമെന്നതായിരുന്നു വാഗ്ദാനം. ഉത്തരം മുട്ടുന്ന മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ ആശാ വർക്കർമാർ സമരം തുടങ്ങിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിരിക്കുന്നു. സമൂഹത്തിന് വലിയ തോതിൽ സഹായവും ഗുണകരവുമായ പ്രവർത്തനങ്ങളാണ് ആശാ വർക്കർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സംവിധാനമാണ് ആശാ വർക്കർമാരുടെ പ്രവർത്തനങ്ങൾ. സംസ്ഥാന സർക്കാരിന് കീഴിൽ ആരോഗ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണ് ഇവർ പ്രവർത്തിച്ചു വരുന്നത്. വളരെ തുച്ഛമായ വേതനം കറ്റിക്കൊണ്ടാണ് ഈ സ്ത്രീകൾ പണിയെടുക്കുന്നത്. കേരളത്തിൽ മൊത്തത്തിലായി ഏകദേശം ഇരുപത്തി ഒന്നായിരം ആശാ വർക്കർമാർ ജോലി ചെയ്യുന്നുവെന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. ഇത്തരത്തിൽ ജോലി ചെയ്തു വരുന്ന സ്ത്രീകൾക്ക് സർക്കാർ ഇപ്പോൾ നൽകി വരുന്ന മാസത്തിൽ ഏഴായിരം രൂപയുടെ ഓണറേറിയമാണ്. ഈ തുക വർദ്ധിപ്പിക്കണമെന്നും ഇവരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ സമരം തുടരുന്നത്. സമരം മൂന്നാഴ്ച പിന്നിട്ടിട്ടും ആരോഗ്യമന്ത്രിയോ സർക്കാരിൽ ആരെങ്കിലുമോ ഈ പാവം സ്ത്രീകളുടെ സംഘടനാ നേതാക്കളുമായി ഒരു ചർച്ച നടത്താൻ പോലും തയ്യാറായില്ല എന്നത് വളരെ ഖേദകരമാണ്. ഇവരുടെ സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി സംഘടനകളും പാർട്ടികളും തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. എന്നാൽ സമരം നടത്തുന്നവരെ പരിഹസിക്കാനും ആക്ഷേപിക്കാനുമാണ് ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും അവരുടെ ട്രേഡ് യൂണിയൻ നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തിറങ്ങിയ പ്രകടന പത്രിക പുറത്തു വരുന്നത്. വലിയ വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പത്രികയാണ് പുറത്തു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ലോകത്തില്ലാത്ത പല അത്ഭുതങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രകടന പത്രികയിൽ നിരത്തിവെക്കാറുണ്ട്. അത്തരത്തിൽ ഇടതുമുന്നണി ആശാവർക്കർമാരുടെ വേതനം സംബന്ധിച്ച് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനമാണ് ഇപ്പോൾ വിവാദമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആശാവർക്കർമാർക്ക് ദിവസേന എഴുന്നൂറ് രൂപ ക്രമത്തിൽ മാസത്തിൽ ഇരുപത്തിയൊന്നായിരം രൂപ ശമ്പളമായി ഉയർത്തുമെന്നും ആശാവർക്കർമാരുടെ ആവശ്യപ്രകാരം അവരുടെ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തണമെന്നും പ്രകടന പത്രികയിൽ രേഖപ്പെടുത്തിയത് ആയിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിലെ ആശാവർക്കർമാരുടെ കാര്യത്തിൽ മാത്രമല്ല, ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക വമ്പൻ വാഗ്ദാനങ്ങളായിട്ടാണ് അന്ന് എഴുതി പിടിപ്പിച്ചത്. അങ്കണവാടി ജീവനക്കാർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങിയ കേരളത്തിലെ സ്കീം വർക്കുമാരുടെ എല്ലാ ജോലി സ്ഥിരപ്പെടുത്തണമെന്നും വേതനം ഉയർത്തണമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഉറപ്പാണ് എൽ ഡി എഫ് എന്നും എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്നുള്ള മുദ്രാവാക്യം പുറം പേജിൽ വലിയ അക്ഷരത്തിൽ നിരത്തിക്കൊണ്ടാണ് പ്രകടന പത്രിക ഇടതുമുന്നണി പുസ്തക രൂപത്തിൽ അന്ന് ഇറക്കുകയും കേരളം മുഴുവൻ വിതരണം ചെയ്യുകയും ചെയ്തത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ അവസരങ്ങളിൽ കേരളം മുഴുവൻ ഇടതുമുന്നണിയുടെ പ്രവർത്തകരും സി പി എം സഖാക്കളും വിതരണം ചെയ്ത് ജനങ്ങൾക്ക് ഉറപ്പു നൽകിയ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് ഇപ്പോൾ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ സൗകര്യപൂർവ്വം സർക്കാർ മറന്നിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിൽ വിതരണം നടത്തുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം എന്ന നിലയ്ക്ക് ഉയർത്തുമെന്ന വാഗ്ദാനവും ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ അസംഘടിതരും സ്കീം ജീവനക്കാരുമായ പാവപ്പെട്ടവരുടെ ആവശ്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് മുന്നിൽ ഇടതുമുന്നണി വെച്ച പ്രകടന പത്രികയിൽ എൺപത് ശതമാനത്തിലധികം കാര്യങ്ങളും നടപ്പിൽ വരുത്തിയത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് സംസ്ഥാന മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ഇരിപ്പിടത്തിന് മുന്നിലാണ് ആയിരക്കണക്കിന് വരുന്ന ആശാ വർക്കർമാർ മൂന്നാഴ്ചകളായി വെയിലും മഴയും മഞ്ഞും സഹിച്ചുകൊണ്ട് സമരത്തിൽ തുടരുന്നത്. സമൂഹത്തിലെ സാമ്പത്തികമായി ഏറ്റവും താഴെ നിൽക്കുന്ന സ്ത്രീകളാണ്. ആശാ വർക്കറുമായി ജോലി ചെയ്യുന്ന എന്ന കാര്യം സർക്കാരിന് അറിയാത്തതല്ല. ഈ സമരത്തിന്റെ കാര്യത്തിൽ ഇടതുമുന്നണിയും സർക്കാരും മനഃപൂർവമായ വൈരാഗ്യത്തോടെ കൂടി സമീപിക്കുന്നു എന്നതാണ് വാസ്തവം. ഇതൊക്കെയാണെങ്കിലും കേരളത്തിൽ സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആശാ വർക്കർമാരുടെ സമരത്തോട് സർക്കാർ കാണിച്ച നിഷേധ നയം കേരളത്തിലെ ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാക്കിയതിനാൽ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ദോഷമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആശാ വർക്കർമാരുടെ തുടരുന്ന സമരവും അവർക്ക് സമൂഹത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള പിന്തുണയും സർക്കാരിനെതിരായി രൂപപ്പെടുന്ന സാമൂഹിക അന്തരീക്ഷമായി മാറുമെന്നത് ഇടതുമുന്നണി നേതാക്കൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ വലിയ ദോഷഫലമായിരിക്കും ഇതുവഴി ഇടതുമുന്നണി ഉണ്ടാവുക എന്നത് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.